ഇന്ത്യയിലെ ന്യൂനപക്ഷ ദളിത് പാർശ്വവൽകൃത രാഷ്ട്രീയത്തെ ചാപ്പയടിക്കുമ്പോൾ അത് ചരിത്രത്തോടുള്ള നിഷേധമാണെന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കടന്നു വന്ന വഴികളേക്കാൾ തീക്ഷ്ണമായി ഇന്ന് ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ പ്രതിസന്ധികളും ഒരുപാട് വെല്ലുവിളികളും അതിജീവിച്ചുകൊണ്ടാണ് പാർട്ടി മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾക്കുറപ്പുണ്ട്, നിങ്ങൾ എസ് ഡി പിയുടെ പിന്തുണ സ്വീകരിക്കുമോ എന്ന് ചോദിച്ച് നടക്കുന്ന മാധ്യമ പ്രവർത്തകർ മൈക്കുമായി അനധിവിദൂര ഭാവിയിൽ എസ് ഡി പിയുടെ പിന്തുണ ആർക്കാണ് എന്ന് തേടി നമ്മുടെ ഓഫീസിലേക്ക് വരുന്നൊരു ഘട്ടമുണ്ടാകും എന്ന കാര്യം തർക്കമില്ല. ഞാൻ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് ആർ എസിന്റെ ഭാഷയിൽ സംസാരിക്കുന്നു, ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒന്നാണ്. രണ്ടായിരത്തി പതിനാല് വരെ ജനങ്ങൾ അത് വിശ്വസിക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യൻ സാഹചര്യം മാറി. നരേന്ദ്രമോദിയും ഫാസിസ്റ്റുകളും രാജ്യത്ത് പൊളിറ്റിക്കൽ ഡെമോക്രസിയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് വർഗീയ ഭൂരിപക്ഷം രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് വന്നിരിക്കുന്ന ചരിത്രം ഇന്ത്യയിലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓർക്കുന്നത് നന്നാണ്. കാരണം ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ എന്ന് ശാക്തീകരിക്കപ്പെട്ടോ ഇന്ത്യയിൽ ദളിതുകൾ എന്ന് ശാക്തീകരിക്കപ്പെട്ടോ അന്ന് മാത്രമാണ് ഇന്ത്യൻ ജനാധിപത്യം അർത്ഥവത്താകാൻ പോകുന്നത്. ആ ശാക്തീകരണത്തെ ഇന്ത്യയിൽ ഉയർത്തിപ്പിടിക്കുന്ന ദളിത് ആദിവാസി ന്യൂനപക്ഷ ശാക്തീകരണത്തെ ഉയർത്തിപ്പിടിക്കുന്ന അവരുടെ രക്ഷകർത്തൃത്വങ്ങൾ ആർക്കെങ്കിലും ഏൽപ്പിച്ചു കൊടുത്തൊരു കാലഘട്ടം അവസാനിച്ചിരിക്കുന്നു. ഇനി സ്വന്തമായി ചിഹ്നവും സ്വന്തമായി കൊടിയും സ്വന്തമായി പ്രത്യയശാസ്ത്രവും രൂപപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. അതിനെ തടയാൻ രാജ്യത്ത് ഫാസിസ്റ്റ് ശക്തികൾക്ക് കഴിയില്ല. ഈ ഭാവി നമ്മുടേതാണ്. അതിനായി ചുവട് വെക്കുക. തീർച്ചയായും നമുക്ക് ശോഭനമായൊരു ഭാവിയുണ്ട്. ആ ഭാവിയിലേക്ക് നമ്മൾ നടന്നെടുക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിലെ ഏറ്റവും പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ പാർട്ടിയോടൊപ്പം നിങ്ങൾ അണിചേരുക. ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ജയ് ഭീം, ജയ് ഡെമോക്രസി.